എറണാകുളം സിറ്റിയുടെ തിരക്കേറിയ റോഡിൽ കൂടി സ്കൂട്ടർ ഓടിച്ചു പോവുകയായിരുന്നു നിബിന്. പതിനാറ് വയസ്സായ അവന് ലൈസൻസ് ഇല്ല എന്ന് മാത്രവുമല്ല, ഹെൽമറ്റ് വയ്ക്കാതെയും കൂടിയാണ് യാത്ര ചെയ്യുന്നത്. അത്യാവശ്യമായി ആശുപത്രിയിൽ പോകണമെന്ന് പറഞ്ഞ് അയൽവാസിയായ ഭാമയുടെ കയ്യിൽ നിന്നും അവളുടെ സ്കൂട്ടർ വാങ്ങിയിട്ട് സിനിമ കാണാനാണ് അവന്റെ പോക്ക്. വഴിയിൽ വെച്ച് അവന്റെ അശ്രദ്ധ കാരണം ഒരു മധ്യവയസ്കയെ സ്കൂട്ടർ ഇടിക്കുകയും പിടിക്കപ്പെടുമല്ലോ എന്ന് പേടിച്ച് വണ്ടി നിർത്താതെ അവൻ പോവുകയും ചെയ്തു. എന്നാൽ ഇടയ്ക്ക് വച്ച് പോലീസ് ചെക്കിംഗ് ഉണ്ടായി. ഇതിനോടകം തന്നെ മധ്യവയസ്കയെ ഇടിച്ചിട്ട് പോകുന്ന സ്കൂട്ടറിന്റെ വിവരങ്ങൾ വയർലെസ് മെസ്സേജ് വഴി പോലീസുകാർക്ക് ലഭിച്ചിരുന്നു. ഹെൽമറ്റ് വയ്ക്കാതെ യാത്ര ചെയ്ത നിബിലിനെ പിടിച്ചു നിർത്തിയ പോലീസുകാർക്ക് ആക്സിഡന്റ് പറ്റിയ സ്കൂട്ടറാണ് അതെന്ന് മനസ്സിലായി. കൂടാതെ നിബിന് ലൈസൻസ് ഇല്ല എന്നും വണ്ടി ഭാമയുടേതാണെന്നും ചെക്കിങ്ങിൽ അവരറിഞ്ഞു. അതോടെ നിബിലിന്റെ കയ്യിൽ നിന്നും ഭാമയുടെ വിവരങ്ങൾ ശേഖരിച്ച് എസ് ഐ ഐസക് ഭാമയെ വിളിച്ചു. ഭാമയുടെ സ്കൂട്ടർ ഓടിച്ചു പോവുകയായിരുന്ന നിബിൻ ഒരു സ്ത്രീയെ തട്ടിയിട്ട് നിർത്താണ്ട് പോയെന്നും അവരുടെ ബന്ധുക്കൾ പരാതി നൽകിയിട്ടുണ്ടെന്നും നിബിന് ലൈസൻസ് ഇല്ലാത്തത് കൊണ്ട് തന്നെ സ്കൂട്ടറിന്റെ ഓണറായ ഭാമയ്ക്കെതിരെ കേസെടുക്കേണ്ടി വരുമെന്നും എസ് ഐ ഐസക് ഭാമയോട് പറഞ്ഞു. ഭാമയാണെങ്കിൽ ആ സമയത്ത് ഗൾഫിലേക്ക് ഒരു ജോലിക്ക് പോകാനുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. കേസുണ്ടായാൽ അത് ഭാമയുടെ യാത്രയെ ബാധിക്കുമെന്നുള്ളത് കൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും അത് ഒത്തുതീർപ്പാക്കണമെന്ന് ഭാമ എസ് ഐയോട് അപേക്ഷിച്ചു. ഭാമയ്ക്കു പകരം ലൈസൻസ് ഉള്ള മറ്റൊരാൾ ഹാജരായാൽ അവളെ കേസിൽ നിന്ന് ഒഴിവാക്കാമെന്നും വണ്ടിയിടിച്ച സ്ത്രീക്ക് ഇൻഷുറൻസ് തുക വാങ്ങി നൽകാമെന്നും ഐസക് ഭാമയ്ക്ക് വാക്കുകൊടുത്തു. എന്നാൽ പ്രത്യുപകാരമായി തനിക്ക് എന്താണ് നൽകാൻ പോകുന്നതെന്ന് ഐസക് ചോദിച്ചപ്പോൾ എത്ര പണം വേണമെങ്കിലും നൽകാമെന്ന് ഭാമ പറഞ്ഞു. അതിനെപ്പറ്റി ചർച്ച ചെയ്യാൻ തന്റെ വീട്ടിലേക്ക് വരാനാണ് എസ് ഐ ഐസക് ആവശ്യപ്പെട്ടത്. പോലീസ് സ്റ്റേഷനിലേക്ക് വന്നാൽ പോരെ എന്ന് ഭാമ ചോദിച്ചപ്പോൾ സ്റ്റേഷനിൽ വന്നാൽ കേസാകുമെന്നും കേസായാൽ ഭാമ ഒരുപാട് ബുദ്ധിമുട്ടുമെന്നും ഐസക് ഭീഷണിപ്പെടുത്തി. ഒരുപാട് നാളത്തെ കാത്തിരിപ്പിന് ശേഷമാണ് ഭാമയ്ക്ക് ഗൾഫിൽ ഒരു ജോലി ശരിയാകുന്നത്. ആ സമയത്ത് ഒരു കേസുണ്ടായാൽ അതവളെ പ്രതികൂലമായി ബാധിക്കുമെന്ന് എസ് ഐ ഐസക്കിന് നന്നായി അറിയാം. അയാള് കിട്ടിയ അവസരം മുതലാക്കുകയായിരുന്നു. ഭാമ അച്ഛനും അമ്മയോടൊപ്പമാണ് എറണാകുളത്ത് താമസിക്കുന്നത്. അവളുടെ ഏക സഹോദരിയെ കല്യാണം കഴിപ്പിച്ചു കൊടുത്തിരിക്കുന്നത് കോട്ടയത്തേക്കാണ്. ആ സമയത്ത് അച്ഛനും അമ്മയും കോട്ടയത്തുള്ള സഹോദരിയുടെ വീട്ടിൽ പോയിരിക്കുകയായിരുന്നു. ഒറ്റയ്ക്കായ ഭാമയ്ക്ക് എന്തു ചെയ്യണമെന്നറിയാതെ ഇരിക്കുമ്പോഴാണ് എസ് ഐ ഐസക്കിന്റെ കോള് വീണ്ടും വരുന്നത്. കേസിൽ പെടാതിരിക്കണമെങ്കിൽ തന്റെ വീട്ടിലേക്ക് ഭാമ നിർബന്ധമായും വന്നേ മതിയാകുള്ളൂ എന്ന് ഐസക് ഭാമയെ ഭീഷണിപ്പെടുത്തി.
എന്നാൽ ഇത്തവണ ഐസക് ഭാമയെ വിളിച്ചപ്പോൾ ബുദ്ധിപൂർവം അവൾ ആ കോള് റെക്കോർഡ് ചെയ്യുകയും മീഡിയയിലേക്ക് പബ്ലിഷ് ആക്കുകയും ചെയ്തു. സംഭവം വിവാദമായതോടെ എസ് ഐ ഐസക്കിനെ സസ്പെൻഡ് ചെയ്തു. തന്റെ കരിയറിൽ ആദ്യമായിട്ടാണ് സസ്പെൻഷൻ ലഭിക്കുന്നതെന്നും അതിന് കാരണക്കാരിയായ ഭാമയോട് താൻ പ്രതികാരം ചെയ്യുമെന്നും ഐസക് ഫോൺ വിളിച്ച് ഭാമയെ ഭീഷണിപ്പെടുത്തി. പിറ്റേ ദിവസം രാവിലെ കോട്ടയത്ത് നിന്നും എറണാകുളത്തെ വീട്ടിൽ തിരിച്ചെത്തിയ ഭാമയുടെ അച്ഛൻ വിക്രമൻ പിള്ളയും അമ്മ അജിതയും കാണുന്നത് ഹോളിലെ നിലത്ത് തലയ്ക്കടിയേറ്റ് മരണപ്പെട്ടു കിടക്കുന്ന ഭാമയുടെ മൃതശരീരമാണ്. ഫോറൻസിക് ടീം സംഭവ സ്ഥലത്തെത്തി പരിശോധന നടത്തിയപ്പോൾ ഭാമയെ തലക്കടിക്കാൻ ഉപയോഗിച്ചിരുന്ന നിലവിളക്ക് അവളുടെ മൃതശരീരത്തിന് സമീപത്ത് തന്നെ കിടക്കുന്നുണ്ടായിരുന്നു. കൂടാതെ അവളുടെ മുറിയിലെ ഒരു ഫേസ് ക്രീമിന്റെ ഡപ്പയിൽ തെറിച്ചു വീണിരിക്കുന്ന വിയർപ്പ് തുള്ളികളും അവരുടെ ശ്രദ്ധയിൽപ്പെട്ടു. അണ്ടർ കവർ ഉദ്യോഗസ്ഥരായ ആദിദേവിനും കാശ്മീരയ്ക്കുമായിരുന്നു കേസിന്റെ അന്വേഷണ ചുമതല. സ്വാഭാവികമായും അവരുടെ സംശയം ആദ്യം ചെന്ന് നിന്നത് എസ് ഐ ഐസക്കിലായിരുന്നു. ഐസക്കിനെ എത്ര ചോദ്യം ചെയ്തിട്ടും ഭാമയെ കൊന്നത് താനല്ല എന്ന നിലപാടിലായിരുന്നു അയാൾ. അന്നത്തെ ദേഷ്യത്തിന് ഭാമയെ വിളിച്ച് എന്തൊക്കെയോ പറഞ്ഞു എന്നല്ലാതെ കൊല്ലാൻ വേണ്ടിയുള്ള പ്രതികാരമെന്നും തനിക്കില്ലായിരുന്നു എന്ന് തന്നെ ഐസക് പറഞ്ഞു. സസ്പെൻഷൻ കഴിഞ്ഞ് സർവീസിൽ തിരിച്ചു കയറുന്ന സമയത്ത് ഏതെങ്കിലും കേസിൽ കുടുക്കി അവളെ അകത്താക്കാനായിരുന്നു തന്റെ പദ്ധതി എന്നും അയാൾ കൂട്ടിച്ചേർത്തു. ഐസക് പെട്ടെന്നിങ്ങനെയൊരു മണ്ടത്തരം കാണിക്കില്ല എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥനായ ആദിദേവിനും ഉറപ്പായിരുന്നു. ഭാമയുടെ ഓരോ ബന്ധുക്കളെയായിട്ട് ചോദ്യം ചെയ്ത സമയത്താണ് ഭാമയുടെ വിവാഹം ജിതിൻ എന്നൊരു പയ്യനുമായിട്ട് ഉറപ്പിച്ചിരിക്കുകയാണെന്നുള്ള കാര്യം അറിയാൻ കഴിഞ്ഞത്. ജിതിനെ ചോദ്യം ചെയ്തപ്പോൾ ഭാമയെ ഐസക് വിളിച്ച് ഭീഷണിപ്പെടുത്തിയ കാര്യം അവൾ പറഞ്ഞിരുന്നു എന്നും ജിതിന്റെ നിർദ്ദേശപ്രകാരമാണ് ഐസക്കിന്റെ കോള് റെക്കോർഡ് ചെയ്തിട്ട് അവൾ മീഡിയയ്ക്ക് കൈമാറിയതെന്നും അയാൾ പറഞ്ഞു. അന്വേഷണത്തിൽ സംഭവ ദിവസം ഭാമ ബാങ്കിൽ നിന്നും അഞ്ചു ലക്ഷം രൂപ പിൻവലിച്ചതായിട്ട് അറിയാൻ കഴിഞ്ഞു. പക്ഷേ ആ തുക വീട്ടിലുണ്ടായിരുന്നില്ല. ഭാമ എന്തിനാണ് അത്രയും പണം ബാങ്കിൽ നിന്ന് എടുത്തത് എന്നുള്ള കാര്യത്തിനെ പറ്റിയിട്ട് ജിതിനോ അവളുടെ അച്ഛനോ അമ്മയ്ക്കോ യാതൊരു അറിവും ഉണ്ടായിരുന്നില്ല. കൂടാതെ അന്നേ ദിവസം തന്നെ ഭാമയുടെ മുറിയിലെ എ സി നന്നാക്കാൻ വേണ്ടിയിട്ട് സുമേഷ് എന്നൊരു ഇലക്ട്രീഷ്യൻ അവിടെ വന്നിരുന്നതായും അറിയാൻ കഴിഞ്ഞു. ഉടൻ തന്നെ ആദിദേവും കാശ്മീരയും സുമേഷിന്റെ ഇലക്ട്രിക് ഷോപ്പിൽ എത്തിയെങ്കിലും ആ കട അടച്ചിട്ടിരിക്കുകയായിരുന്നു. രണ്ട് ദിവസമായി ഷോപ്പ് തുറക്കുന്നില്ല എന്നും എന്തെങ്കിലും നന്നാക്കാനാണെങ്കിൽ ബോർഡിലുള്ള നമ്പറിൽ വിളിച്ചാൽ മതിയെന്നും അടുത്തുള്ള കടക്കാരൻ പറഞ്ഞപ്പോൾ കാശ്മീര ആ നമ്പറിൽ വിളിച്ചെങ്കിലും ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തിരിക്കുകയായിരുന്നു. അതിൽ നിന്ന് തന്നെ എന്തോ കള്ളത്തരം ഉള്ളതായി കാശ്മീരയ്ക്ക് ബോധ്യമായി. ഉടൻ തന്നെ സുമേഷിന് വേണ്ടിയിട്ടുള്ള തിരച്ചിൽ അന്വേഷണ സംഘം ആരംഭിച്ചു.
ആ അന്വേഷണത്തിൽ നഗരത്തിലെ ഒരു മെഡിക്കൽ ഷോപ്പിൽ നിന്നും മരുന്ന് വാങ്ങി തിരിച്ചു വരികയായിരുന്ന സുമേഷിനെ പോലീസുകാർ അറസ്റ്റ് ചെയ്തു. തന്റെ അമ്മയ്ക്ക് സുഖമില്ലാത്തത് കൊണ്ടാണ് ഷോപ്പ് തുറക്കാതിരുന്നതെന്നും അമ്മയുടെ തൊണ്ടയിലുണ്ടായിരുന്ന മുഴ കഴിഞ്ഞ ദിവസമാണ് സർജറി ചെയ്ത് മാറ്റിയതെന്നും സുമേഷ് പറഞ്ഞു. അതോടെ കാശിന് അത്യാവശ്യമുണ്ടായിരുന്ന സുമേഷ് എ സി നന്നാക്കാൻ വേണ്ടി ഭാമയുടെ വീട്ടിലെത്തിയപ്പോൾ അവിടെ പണം കാണുകയും ഭാമയെ കൊലപ്പെടുത്തിയിട്ട് ആ പണവുമായി കടന്നു കളഞ്ഞതായിരിക്കാമെന്ന നിഗമനത്തിലാണ് അന്വേഷണ സംഘം എത്തിയത്. സംഭവ ദിവസം എ സി നന്നാക്കാൻ വേണ്ടിയിട്ട് താൻ ഭാമയുടെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു എന്നും കുറെ പണമടങ്ങിയ ഒരു ബാഗിൽ നിന്നാണ് തനിക്കുള്ള കൂലി ഭാമ നൽകിയതെന്നും സുമേഷ് പറഞ്ഞു. പക്ഷേ അമ്മയുടെ ഓപ്പറേഷന് വേണ്ടിയിട്ടുള്ള പണം തന്റെ ഭാര്യയുടെ ആഭരണങ്ങൾ ബാങ്കിൽ പണയം വച്ചിട്ടാണ് നൽകിയതെന്നും ഭാമയെ താൻ കൊന്നിട്ടില്ല എന്നും അവരുടെ വീട്ടിൽ നിന്നും പണം എടുത്തിട്ടില്ല എന്നും സുമേഷ് ഉറപ്പിച്ചു പറഞ്ഞു. അന്വേഷണത്തിൽ ഭാമ കൊല്ലപ്പെട്ടു എന്ന് പറയപ്പെടുന്ന സമയത്ത് സുമേഷ് ആശുപത്രിയിലായിരുന്നു എന്നതിനുള്ള തെളിവും ബാങ്കിൽ അയാൾ ആഭരണങ്ങൾ പണയം വെച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളതിനുള്ള തെളിവും കിട്ടി. അധികം വൈകാതെ ഫോറൻസിക്കിൽ നിന്നും ഫിംഗർ പ്രിന്റിന്റെ റിസൾട്ട് വന്നു. കലൂരുള്ള ഒരു കള്ളവാറ്റുകാരൻ വേണുക്കുട്ടന്റെ ഫിംഗർ പ്രിന്റുമായി അത് മാച്ചായി. ഉടൻ തന്നെ പോലീസുകാർ അയാളെ അറസ്റ്റ് ചെയ്തു. ഭാമയുടെ വീട്ടിൽ നിന്നും വേണുക്കുട്ടനെതിരെ എല്ലാ തെളിവുകളും ലഭിച്ചിട്ടുണ്ടെന്ന് പോലീസുകാർ പറഞ്ഞപ്പോൾ വേണുക്കുട്ടന് പിന്നെ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. സംഭവ ദിവസം അർദ്ധരാത്രി കഴിഞ്ഞിട്ട് മോഷ്ടിക്കാൻ വേണ്ടി തന്നെയാണ് വേണുക്കുട്ടൻ ഭാമയുടെ വീട്ടിലെത്തിയത്. വീട്ടുകാരൊക്കെ ഉറങ്ങിക്കാണുമെന്നാണ് അയാൾ കരുതിയത്. എന്നാൽ വേണുക്കുട്ടന്റെ പ്രതീക്ഷയ്ക്ക് വിപരീതമായിട്ട് ഹോളിൽ ഭാമ ആരെയോ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. വേണുക്കുട്ടനെ കണ്ട് ഞെട്ടിയ ഭാമ നിലവിളിക്കാൻ ഒരുങ്ങിയപ്പോൾ അവിടെ ഉണ്ടായിരുന്ന നിലവിളക്കെടുത്ത് അയാൾ അവളുടെ തലക്കടിച്ചു. നിലത്ത് വീണ് പിടഞ്ഞ ഭാമയുടെ ബോധം അപ്പോൾ തന്നെ നഷ്ടപ്പെട്ടു. എന്നാൽ അതേ സമയത്താണ് വീട്ടിന്റെ പുറത്ത് ഒരു ബൈക്കിന്റെ സൗണ്ട് വേണുക്കുട്ടൻ കേൾക്കുന്നത്. അതുകൊണ്ട് തന്നെ മോഷ്ടിക്കാൻ നിൽക്കാണ്ട് പുറകിലത്തെ വാതിൽ വഴി അയാൾ രക്ഷപ്പെടുകയായിരുന്നു. തന്റെ കയ്യബദ്ധം കൊണ്ട് തന്നെയാണ് ഭാമ മരണപ്പെട്ടതെന്നും അല്ലാതെ അവിടെ നിന്നും അഞ്ചു ലക്ഷം രൂപ പോയിട്ട് അഞ്ചിന്റെ പൈസ പോലും എടുത്തിട്ടില്ല എന്ന് വേണുക്കുട്ടൻ കരഞ്ഞുകൊണ്ട് ആദിദേവിനോട് പറഞ്ഞു. അപ്പോൾ തന്നെ കാശ്മീര യൂട്യൂബിൽ നിന്നും കുറെ ബൈക്കുകളുടെ ശബ്ദമെടുത്ത് വേണുക്കുട്ടനെ കേൾപ്പിച്ചു. സംഭവ ദിവസം ഭാമയുടെ വീട്ടിന് പുറത്തു വന്ന ബൈക്കിന്റെ സൗണ്ട് തിരിച്ചറിയാൻ വേണ്ടിയിട്ടായിരുന്നു അത്. വേണുക്കുട്ടൻ ആ ശബ്ദങ്ങളിൽ നിന്നും ഡ്യൂക്ക് ബൈക്കിന്റെ സൗണ്ട് തിരിച്ചറിഞ്ഞു. അപ്പോഴാണ് ആദിദേവിന് ഭാമയുടെ ഭാവി വരനായ ജിതിന്റെ പക്കൽ ഒരു ഡ്യൂക്ക് ഉണ്ടെന്നുള്ള കാര്യം ഓർമ്മ വരുന്നത്. ഉടൻ തന്നെ ആദിദേവും സംഘവും ജിതിന്റെ വീട്ടിലെത്തി അയാളെ ചോദ്യം ചെയ്യാൻ ആരംഭിച്ചു. പോലീസുകാരുടെ പക്കൽ തെളിവുകളുണ്ടെന്നും ഒന്നും മറച്ചിട്ട് കാര്യമില്ലെന്നും മനസ്സിലാക്കിയ ജിതിൻ അന്നു രാത്രിയിൽ നടന്ന സംഭവങ്ങൾ അവരോട് തുറന്നു പറഞ്ഞു.
ജിതിൻ ഭാമയുമായി പ്രണയത്തിലായതിനു ശേഷമാണ് അയാൾ സെറ തോമസ് എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ പരിചയപ്പെടുന്നതും അവർ തമ്മിൽ അടുപ്പത്തിലാകുന്നതും. എന്നാൽ ജിതിന് ഭാമയെ ഉപേക്ഷിക്കാൻ കഴിയുമായിരുന്നില്ല. ഭാമയ്ക്ക് ജിതിനോടുള്ള പ്രണയം ആത്മാർത്ഥതയുള്ളതായിരുന്നു. മാത്രവുമല്ല അവൾ ഒരു പണക്കാരിയായിരുന്നു. എങ്ങനെയെങ്കിലും ഭാമയുടെ കയ്യിൽ നിന്നും കുറച്ച് പണം തട്ടിയെടുത്തതിന് ശേഷം സെറ തോമസുമായി കടന്നു കളയാനായിരുന്നു ജിതിന്റെ പദ്ധതി. ജിതിന് ഒരു കാറ് വാങ്ങാൻ വേണ്ടിയിട്ടാണ് ഭാമ ബാങ്കിൽ നിന്നും അഞ്ചു ലക്ഷം രൂപ പിൻവലിക്കുന്നത്. ആ പൈസ ജിതിന് കൊടുക്കാമെന്ന് ഏറ്റതിന്റെ തലേ ദിവസം രാത്രിയാണ് വേണുക്കുട്ടൻ മോഷ്ടിക്കാൻ വേണ്ടി അവിടെ കയറുന്നതും ഭാമയെ തലക്കടിച്ച് നിലത്തി വീഴ്ത്തുന്നതും. അന്നേ ദിവസം രാത്രി വേണുക്കുട്ടൻ അവിടെ എത്തുമ്പോൾ ഭാമ വിളിച്ചുകൊണ്ടിരുന്നത് ജിതിനെയാണ്. അയാൾ ഒരു പാർട്ടി കഴിഞ്ഞ് മടങ്ങി വരുന്ന സമയമായിരുന്നു. അപ്പോഴാണ് ഭാമയുടെ നിലവിളി ഫോണിൽ കൂടി കേൾക്കുന്നതും സംഭവം പന്തിയല്ലെന്ന് മനസ്സിലാക്കിയ ജിതിൻ അപ്പോൾ തന്നെ അവളുടെ വീട്ടിലെത്തുന്നതും. ഭാമയുടെ വീട്ടിലെ ഹാളിലെത്തിയ ജിതിൻ കാണുന്നത് നിലത്ത് രക്തത്തിൽ കുളിച്ച് ബോധമറ്റ് കിടക്കുന്ന ഭാമയെയാണ്. ജിതിൻ കരുതിയത് ഭാമ മരണപ്പെട്ടു എന്നാണ്. അയാൾ ഉടൻ തന്നെ കയ്യിലൊരു ടവൽ ചുറ്റിയിട്ട് ഭാമയുടെ മുറിയിൽ കയറി അവളുടെ അലമാര തുറന്ന് അഞ്ചു ലക്ഷം രൂപയും എടുത്ത് ഹാളിലെത്തി. അയാൾ തിരിച്ചു ഹാളിലെത്തുമ്പോൾ ബോധമറ്റ് കിടന്ന ഭാമ എണീറ്റിരുന്നിട്ട് തന്നെ രക്ഷിക്കൂ എന്ന് ജിതിനോട് അപേക്ഷിച്ചു. ജിതിന് രണ്ടാമതൊന്നും ആലോചിക്കാൻ ഉണ്ടായിരുന്നില്ല. അയാളുടെ മനസ്സ് നിറയെ സെറയായിരുന്നു. നിലത്ത് കിടന്ന നിലവിളക്കെടുത്ത് ജിതിൻ ഭാമയെ തലക്കടിച്ച് അവളെ ക്രൂരമായി കൊലപ്പെടുത്തി. അയാള് കയ്യിൽ ടവൽ ചുറ്റിയിട്ടുണ്ടായിരുന്നത് കൊണ്ടാണ് ഫോറൻസിക്കിന് നിലവിളക്കിൽ നിന്നും ജിതിന്റെ ഫിംഗർ പ്രിന്റ് ഒന്നും കിട്ടാതിരുന്നത്. പിന്നീട് ജിതിൻ ഭാമയുടെ ഫോണിൽ നിന്നും അയാൾ അവസാനമായി കോൾ ചെയ്ത ഡീറ്റെയിൽസ് ഒക്കെ ഡിലീറ്റ് ആക്കിയതിനു ശേഷമാണ് അവിടെ നിന്നും പണവുമായി പോകുന്നത്. ഓൾറെഡി എസ് ഐ ഐസക്കിന് ഭാമയോട് ദേഷ്യമുള്ളത് കൊണ്ട് തന്നെ അയാളാണ് ഭാമയെ കൊന്നതെന്ന് എല്ലാവരും കരുതിക്കൊള്ളുമെന്ന് ജിതിൻ വിചാരിച്ചു. എന്നാൽ എത്ര വിദഗ്ധമായി ചെയ്ത കൊലപാതകമാണെങ്കിലും അത് വെളിച്ചത്ത് കൊണ്ടുവരാൻ ദൈവത്തിന്റെ ഒരു കയ്യൊപ്പ് അവിടെ ബാക്കിയുണ്ടാകും. ജിതിന് പെട്ടെന്ന് വിയർക്കുന്ന ഒരു അസുഖമുണ്ടായിരുന്നു.
അയാൾ പണമെടുക്കാൻ വേണ്ടി ഭാമയുടെ മുറിയിൽ കയറിയപ്പോൾ.
ജിതിൻ അറിയാതെ അയാളുടെ വിയർപ്പ് തുള്ളികൾ ഭാമയുടെ ഫേസ് ക്രീമിന്റെ അടപ്പിൽ തെറിച്ചു വീണിരുന്നു. അത് ഫോറൻസിക്കുകാർ കണ്ടെത്തുകയും പരിശോധനയിൽ അത് ജിതിന്റേതാണെന്ന് തെളിയുകയും ചെയ്തു. തനിക്ക് ഒരിക്കലും രക്ഷപ്പെടാനാകില്ലെന്ന് മനസ്സിലാക്കിയ ജിതിൻ പോലീസുകാരുടെ കണ്ണുവെട്ടിച്ച് വീട്ടിൽ നിന്നും ഇറങ്ങി തന്റെ ബൈക്കും എടുത്തുപോയി. വേഗത്തിലായിരുന്ന ജിതിന്റെ ബൈക്ക് എതിരെ വന്നിരുന്ന ഒരു ലോറിയിൽ ഇടിച്ച് അയാൾ അപ്പോൾ തന്നെ മരണപ്പെട്ടു.
ഭാമയുടെയും ജിതിന്റെയും കഥ ശ്രീ സജീവ് കോയിക്കലിന്റെ കൊല എന്ന പുസ്തകത്തിലാണുള്ളത്. എല്ലാവരും വാങ്ങുക, വായിക്കുക, അഭിപ്രായങ്ങൾ പറയുക. ഒരിക്കലും കഥ വായിച്ചൊരു അനുഭവം ഈ അവതരണത്തിലൂടെ കിട്ടിയിട്ടില്ല എന്നറിയാം. എങ്കിലും ഇഷ്ടപ്പെട്ടാൽ എന്റെ പ്രിയപ്പെട്ടവർ ഒന്ന് ഷെയർ ചെയ്തേക്കണേ. അടുത്ത കഥയുമായി വരുന്നത് വരെ നന്ദി.